അഞ്ചു ലക്ഷത്തോളം കുട്ടികൾ കൊഴിഞ്ഞുപോയ കേരളത്തിൽ പത്ത് ലക്ഷത്തോളം കുട്ടികൾ പുതിയതായി ഈ സംസ്ഥാനത്ത് കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് കടന്നു വരാൻ കഴിഞ്ഞെങ്കിൽ ആയിരക്കണക്കിന് കോടി രൂപ കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖല സർക്കാർ ചെലവഴിച്ചു കഴിഞ്ഞു. ഒരു കാലത്ത് നമ്മുടെ രാജ്യത്തിന്റെ നൂറ് യൂണിവേഴ്സിറ്റി എടുത്താൽ അല്ലെങ്കിൽ ഇരുന്നൂറ് യൂണിവേഴ്സിറ്റി എടുത്താൽ ഒരു യൂണിവേഴ്സിറ്റി അതിന്റെ പരിധിയിൽ വരില്ല എങ്കിൽ ഇന്ന് കേരളത്തിലെ പതിനൊന്ന് ഒമ്പത് പത്ത് പതിനൊന്ന് മൂന്ന് യൂണിവേഴ്സിറ്റികൾ നമ്മുടെ സംസ്ഥാനത്ത് നൂറിനകത്ത് വരുന്നു. ഒമ്പത് പത്ത് പതിനൊന്ന് അത്രമാത്രം മികച്ച യൂണിവേഴ്സിറ്റികൾ വരുന്നു. അമ്പത് യൂണിവേഴ്സിറ്റി എടുത്താൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി നാൽപ്പത്തി മൂന്നാമത്തെ സ്ഥാനത്തേക്ക് എത്തി. രാജ്യത്തെ നൂറ് കോളേജ് എടുത്താൽ അതിൽ ഇരുപത് കോളേജുകൾ മികച്ച കോളേജുകൾ ഇന്ന് കേരളത്തിലാണ്. അപ്പം പൊതുവിദ്യാഭ്യാസത്തിനും ഉന്നത വിദ്യാഭ്യാസം നമ്മൾ വലിയ പ്രാധാന്യം നൽകുന്നു. ഒരു കാലത്ത് നമ്മുടെ നാട്ടിൽ നിന്ന് കുട്ടികൾ വിദേശത്തേക്ക് പഠിക്കാൻ പോകുന്ന ഒരു ട്രെൻഡായിരുന്നു ഉണ്ടായിരുന്നു. ആ ട്രെൻഡ് വലിയ തോതിൽ ഇപ്പൊ കുറഞ്ഞു. ഇപ്പോ നമ്മുടെ സ്റ്റേറ്റിലേക്ക് വിദേശ രാജ്യങ്ങളിലെ കുട്ടികൾ ഈ കഴിഞ്ഞ വർഷമൊക്കെ ധാരാളമായി കടന്നു വരുന്നു എന്നതും നമ്മുടെ വിദ്യാഭ്യാസത്തിന്റെ മേന്മ വർദ്ധിക്കുന്നു എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ്. വിദ്യാഭ്യാസം മാത്രമല്ല, അത് തുടർച്ചയായ നൈപുണ്യ വികസനത്തിലൂടെ കേരളത്തിൽ കൂടുതൽ തൊഴിൽ കൊടുക്കാൻ കഴിയുന്ന, കൂടുതൽ പദ്ധതികൾ ആവിഷ്കരിക്കാൻ കഴിയുന്ന വികസനോന്മുഖമായ കേരളം, നവകേരളം എന്ന ആശയത്തിലേക്ക് കേരളത്തെ നയിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ S N D P യോഗത്തിന്റെ എല്ലാ പിന്തുണയും ഈ ഗവൺമെന്റ് ലഭിക്കുന്നു എന്നത് ഏറ്റവും സന്തോഷകരമായ കാര്യമാണ്. ബഹുമാനപ്പെട്ട ജനറൽ സെക്രട്ടറി അദ്ദേഹം എപ്പോഴും ഞങ്ങളെയൊക്കെ വളരെയേറെ സ്നേഹിക്കുകയും പിന്തുണയ്ക്കുകയും സഹായിക്കുകയും ചെയ്യുന്ന വ്യക്തിയാണ്. അഭിപ്രായങ്ങൾ തുറന്നു പറയും. അഭിപ്രായങ്ങൾ തുറന്നു പറയുന്നതിനപ്പുറം നല്ല മനുഷ്യസ്നേഹം, സാമൂഹ്യ വീക്ഷണം, എല്ലാവരെയും ഒരുമിച്ചൊരു കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിൽ കൊണ്ടുപോകാൻ കഴിയുന്ന തരത്തിലുള്ള വൈഭവം, അതിനപ്പുറം തന്റെ സംഘടനയും തന്റെ സമൂഹത്തെയും തന്റെ സമുദായത്തെയും കാര്യക്ഷമമാക്കി സംഘടിപ്പിക്കാനും കേരളത്തിന്റെ സാമൂഹ്യ മുന്നേറ്റത്തിൽ ആ സംഘടനയ്ക്കൊരു ചാലകശക്തിയാക്കി മാറ്റാനും കഴിഞ്ഞ മുപ്പത് വർഷമായി അദ്ദേഹം നടത്തുന്ന പ്രവർത്തനം കഴിഞ്ഞിട്ടുണ്ട് എന്നത് ഏറ്റവും അഭിമാനകരമായ ഒരു കാര്യമാണ്. ഞാൻ എപ്പോഴും അദ്ദേഹത്തിന്റെ ഒരു അഭ്യുദയകാംക്ഷിയാണ്. പലപ്പോഴും ഞാൻ അദ്ദേഹത്തെ പിന്തുണയ്ക്കാറുണ്ട്, അദ്ദേഹത്തിന് വേണ്ട സപ്പോർട്ടുകൾ ചെയ്യാറുണ്ട്, അദ്ദേഹം തിരിച്ചും ആ കാര്യത്തിൽ നിർവഹിക്കാറുണ്ട്. ആ കാര്യത്തിലെല്ലാം ശ്രീ വെള്ളാപ്പള്ളി നടേശൻ അവറുകൾ ചെയ്തിട്ടുള്ള മാതൃകാപരമായ പ്രവർത്തനങ്ങളെ ഞാൻ എപ്പോഴും ഉയർത്തിക്കാണിക്കുന്നതിന്റെ കാരണം, ചില കാര്യങ്ങൾ പറയുമ്പോൾ അത് സമൂഹത്തിൽ ഉണ്ടാകുന്ന ഏതെല്ലാം തരത്തിലുള്ള പ്രത്യാഘാതങ്ങളാണെങ്കിലും അത് സമൂഹത്തിന് ആവശ്യമാണ് എന്നതുകൊണ്ടാണ് അത്തരം കാര്യങ്ങൾ ഞങ്ങൾ അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്നത്. ആ നിലയിൽ ആലപ്പുഴ ജില്ലയിലെ നമ്മുടെ S N D P യോഗത്തിന്റെ യൂണിയനുകൾ, നമ്മുടെ ശാഖകൾ എല്ലാം ഇന്ന് വളരെയേറെ മുന്നോട്ട് പോയി എന്നത് സന്തോഷകരമായ കാര്യമാണ്. ഞാനൊരു വാക്കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ഈ ലോകത്തിന് മാതൃകയായി കേരളം മാറുകയാണ്, ഇന്ത്യക്ക് മാതൃകയായി കേരളം മാറുകയാണ്. ഇന്ന് വർഗീയ സംഘർഷങ്ങളില്ലാത്ത ഒരു നാടാണ്. മതനിരപേക്ഷത ഏറ്റവും ശക്തിപ്പെട്ടു നിൽക്കുന്ന ഒരു സ്റ്റേറ്റാണ് കേരളം. ഈ കേരളത്തിന്റെ ഈ മതനിരപേക്ഷതയും ഈ കേരളത്തിൽ സമാധാനമായി മനുഷ്യന് ജീവിക്കാൻ സാഹചര്യം ഉണ്ടാകുന്നതിന്റെയും ഒന്നാമത്തെ കാരണം S N D P എന്ന മഹത്തായ പ്രസ്ഥാനത്തിന്റെ ശക്തിയാണെന്ന് അഭിമാനത്തോടെ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇവിടെ യാതൊരു സംശയമില്ല. കാരണം ഇത് പടുത്തുയർത്തിയിരിക്കുന്നത് സാമൂഹ്യ നവോത്ഥാനത്തിന്റെ ശാക്തിക ബലത്തിൽ നിന്ന് പടുത്തുയർത്തിയ പ്രസ്ഥാനമാണ്. അതൊരിക്കലും മതനിരപേക്ഷതയ്ക്ക് അപ്പുറത്തേക്ക് ചിന്തിക്കാൻ കഴിയില്ല. മതേതരമായി മാത്രമേ ചിന്തിക്കാൻ കഴിയൂ. തെറ്റായ കാര്യങ്ങൾ മതനിരപേക്ഷതയ്ക്ക് വെല്ലുവിളി ഉയർത്തുമ്പോൾ അതിനെ ചോദ്യം ചെയ്യുന്ന സമീപനം അത് സ്വീകരിക്കാറുണ്ട്. അതുകൊണ്ടാണ് ഇന്ത്യയിൽ സമാധാനത്തോട് ജീവിക്കാൻ കഴിയുന്ന ഏറ്റവും നല്ല സംസ്ഥാനമായി കേരളം മാറുമ്പോൾ അതിന്റെ മുഖ്യമായ ഒരു പങ്ക് എസ് എൻ ഡി പിക്കുണ്ട് എന്ന് ഞാൻ പറയാൻ കാരണം. മറ്റു സമുദായങ്ങൾക്കില്ല എന്നല്ല അതിന്റെ അർത്ഥം. മറ്റു സമുദായങ്ങളെക്കാൾ കൂടുതൽ കേരളത്തിന്റെ മതനിരപേക്ഷത സംരക്ഷിക്കുന്നതിൽ ശ്രീനാരായണ പ്രസ്ഥാനത്തിന് വലിയ പങ്കുണ്ട്. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം എന്ന ആശയം അത് കേരളത്തിലെ സകല മനുഷ്യന്റെയും ഹൃദയത്തിലേക്ക് ആവാഹിച്ചത് തീർച്ചയായിട്ടും കേരളത്തിന്റെ മതനിരപേക്ഷത നിലനിർത്താൻ ഇടവരുത്തിയ ഒരു ആശയമാണ്. ഇവിടെ ഒരുപാട് ജാതി വർഗീയ ധ്രുവീകരണങ്ങൾ നടപ്പാക്കാൻ ഒട്ടേറെ ആളുകളും സംഘടനകളും ശ്രമിക്കുമ്പോഴും അതിന് കേരളീയ സമൂഹം വശംവദരാകാതിരിക്കുന്നതിന് കാരണം ശ്രീനാരായണ ഗുരു പഠിപ്പിച്ച ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം എന്ന ആശയമാണെന്ന കാര്യത്തിൽ തർക്കമില്ല. ആ ആശയ ആവിഷ്കാരത്തിന്റെ ഏറ്റവും വലിയ ദൃഷ്ടാന്തമായി, അതിന്റെ ഏറ്റവും വലിയ ആവശ്യ ഗുണഭോക്താക്കളായി നമ്മളെല്ലാം നിലനിൽക്കുന്നു. അത് കൂടുതൽ ശാക്തീകരിക്കട്ടെ. ഗുരുവിന്റെ സന്ദേശങ്ങൾ ലോകം മുഴുവൻ വ്യാപിക്കട്ടെ. ഗുരുവിന്റെ ആശയങ്ങൾ സമൂഹത്തിൽ കൂടുതൽ വേരോടട്ടെ. എസ് എൻ ഡി പി പ്രസ്ഥാനം കൂടുതൽ സജീവമായി എല്ലാ മേഖലയിലും വളരട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ബഹുമാനായ ജനറൽ സെക്രട്ടറിയുടെ എല്ലാ പ്രവർത്തനത്തിനും കൂടുതൽ കൂടുതൽ ആരോഗ്യവും ആയുസ്സും നൽകി അതിന് ശക്തി പകരാൻ കഴിയട്ടെ എന്ന് കൂടി ആശംസിച്ചുകൊണ്ട് എന്റെ പ്രിയ സുഹൃത്ത് ശ്രീ പ്രേമാനന്ദൻ, അദ്ദേഹം വളരെ ദീർഘവീക്ഷണമുള്ള ഒരു സംഘാടകനാണ്. വർഷങ്ങളായി അമ്പലപ്പുഴ യൂണിയനെ ഏറ്റവും സമർത്ഥമായി നയിക്കുന്ന ഒരു പൊതു നേതാവാണ്. ഇത്തരത്തിലൊരു മാതൃകാപരമായ പ്രവർത്തനത്തിന് രൂപം നൽകിയ ശ്രീ ഹരിദാസിനെയും ശ്രീ പ്രേമാനന്ദനെയും അതിന്റെ സംഘാടകരെയും ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ട് എല്ലാ നേട്ടങ്ങളും നേടിയ എല്ലാ കുഞ്ഞുങ്ങളെയും എല്ലാ മഹത് വ്യക്തികളെയും ആദരിച്ചതായി അറിയിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.